ആയിട്ടുള്ള ജനവികാരത്തെ പോലെ തന്നെ മതേതര ജനാധിപത്യ ഭാരതത്തെ ദുർബലപ്പെടുത്തി മതവൽക്കരിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങൾക്കെതിരായി കേന്ദ്ര ഗവൺമെന്റിനെതിരായി ലഭിച്ച തിരിച്ചടിയെ പോലെ തന്നെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഗവൺമെന്റിനുള്ള ഏറ്റവും കനത്ത താക്കീത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ സഞ്ചരിച്ചപ്പോൾ, ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയപ്പോൾ കനത്ത അമർഷവും പ്രതിഷേധവും പകയും വിദ്വേഷവുമാണ് സത്യത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരായി, ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളിലുള്ള അതിശക്തമായ പ്രതിഷേധം ഒരു വലിയ കൊടുങ്കാറ്റായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും നയങ്ങൾക്കെതിരായിട്ടുള്ള കനത്ത താക്കീത് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി പ്രധാനമായും വിശ്വസിക്കുന്നത്. അതോടൊപ്പം മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ദൗത്യം, അതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. UDF ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ് നടത്തിയത്. ആ പൊളിറ്റിക്സ് മതേതര ഇന്ത്യയെ, ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു വലിയ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെച്ചത്. ആ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് വർഗീയ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരളത്തിൽ വടകര അടക്കമുള്ള നിയോജക മണ്ഡലത്തിൽ പരിശോധിച്ചാൽ അറിയാം, സാമുദായിക വർഗീയതയെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സാമുദായിക ധ്രുവീകരണം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ CPM, പ്രത്യേകിച്ചും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ ഹീനമായ പരിശ്രമത്തിനുള്ള കനത്ത തിരിച്ചടി കൂടിയാണ് മതേതര കേരളത്തിലെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അതിശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ സമ്മാനിച്ചിട്ടുള്ളത്.